നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. നേതാക്കളുടെ നാവടപ്പിച്ച് കെ സുധാകരൻ, എന്തിനെന്നെ പുറത്താക്കി എന്ന ചോദ്യവും. കോൺഗ്രസ് ജയിച്ചതെല്ലാം തന്റെ കാലത്ത്. പുതിയ KPCC പ്രസിഡന്റിന്റെ ചുമതല സണ്ണി ജോസഫ് ഏറ്റെടുക്കുന്ന ചടങ്ങിൽ നിലവിലെ പ്രസിഡന്റായ സുധാകരൻ വേദിയിലും സദസ്സിലിരുന്ന മുഴുവൻ നേതാക്കൾക്കും കണക്കിന് കൊടുത്തു തന്നെയാണ് പ്രസംഗം അവസാനിപ്പിച്ചത്. എഴുതി തയ്യാറാക്കിയാണ് സുധാകരൻ പതിവില്ലാതെ പ്രസംഗത്തിന് എത്തിയത്. 4 വർഷക്കാലം കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി ചുമതല വഹിച്ച അവസരത്തിൽ പാർട്ടിക്ക് വേണ്ടി നടത്തിയിട്ടുള്ള എല്ലാ പരിപാടികളും സുധാകരൻ എടുത്തു പറഞ്ഞ് വിശദീകരിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും വൻ വിജയം നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞത് താൻ പ്രസിഡന്റ് പദവിയിൽ ഇരുന്നതുകൊണ്ടും കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരും തന്നോടൊപ്പം നിന്നതുകൊണ്ടും ആയിരുന്നു എന്നാണ് സുധാകരന്റെ വിശദീകരണം. പ്രസിഡന്റ് പദവിയിലിരുന്ന് നടപ്പിൽ വരുത്തിയ ഓരോ പ്രവർത്തനങ്ങളും വിശദീകരിച്ച് പറയുമ്പോൾ വേദിയിലിരിക്കുന്ന നേതാക്കന്മാരുടെ മുഖത്തേക്ക് നോക്കി ഇതെല്ലാം കൃത്യമായി ചെയ്ത് പാർട്ടിയെ ശക്തിപ്പെടുത്തിയ തന്നെ എന്തിനാണ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് പുറത്താക്കിയത് എന്ന ചോദ്യം സുധാകരൻ നിശബ്ദമായി ചോദിക്കുകയായിരുന്നു. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്ന ഗ്രൂപ്പ് കളികൾ സുധാകരൻ തന്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. ഈ ഗ്രൂപ്പ് കളി അവസാനിപ്പിക്കാൻ കുറെയൊക്കെ തനിക്ക് കഴിഞ്ഞു എന്ന് സുധാകരൻ പറഞ്ഞതും സ്റ്റേജിലിരുന്ന ഗ്രൂപ്പ് നേതാക്കന്മാരുടെ മുഖത്ത് നോക്കിക്കൊണ്ടായിരുന്നു. ഇത് മാത്രമല്ല, 10 വർഷത്തോളമായി കേരളത്തിൽ ഭരണം നടത്തുന്ന പിണറായി വിജയനെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ് താൻ മാത്രമാണെന്നും ഒരു ഇരട്ടച്ചങ്കനെയും ഞാൻ പേടിക്കില്ല എന്നും സുധാകരൻ പറഞ്ഞപ്പോൾ സദസ്സിൽ നിന്നും കയ്യടി ഉയർന്നു. യഥാർത്ഥത്തിൽ വേദിയിലിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പോലും നാണം കെട്ട അവസ്ഥയിലായി. ഓരോ ചോദ്യങ്ങളും ഓരോ വിശദീകരണങ്ങളും സുധാകരൻ ആവർത്തിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ പരസ്യമായി പറയാത്ത ഒരു ചോദ്യമുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, പാർട്ടിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുവന്ന തന്നെ എന്തിന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി എന്നത് തന്നെയായിരുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയെ ഇപ്പോൾ നയിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന മലയാളിയായ KC വേണുഗോപാലാണ് ഭാരവാഹികളുടെ ചുമതലയേൽക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തത്. വലിയ ആവേശത്തോടുകൂടി കോൺഗ്രസ് വരാനിരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വരും എന്ന് പറയുമ്പോഴും വേദിയിലിരുന്ന സ്ഥാനമൊഴിഞ്ഞ സുധാകരൻ വേണുഗോപാലിനെ പുച്ഛത്തോടെ നോക്കുന്നതും കാണാമായിരുന്നു. സുധാകരന്റെ പ്രസംഗത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ തന്നെ സ്ഥാനത്ത് നിന്നും നീക്കിയതിലുള്ള അമർഷം നിറഞ്ഞു നിൽക്കുന്നുമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സുധാകരനെ വേണുഗോപാലും സതീശനും അടക്കമുള്ളവർ ചേർന്ന് വഞ്ചിക്കുകയായിരുന്നു. പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുന്നതിന് 4 ദിവസം മുമ്പാണ് പാർട്ടിയുടെ ദേശീയ നേതാക്കൾ സുധാകരനെ ഡൽഹിയിൽ വിളിച്ചു വരുത്തി ചർച്ചകൾ നടത്തിയത്. ഈ അവസരത്തിൽ പോലും KPCC president പദവിയിൽ നിന്നും സുധാകരനെ മാറ്റുമെന്നോ പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുമെന്നോ രാഹുൽ ഗാന്ധിയും ഖാർഗെയും പറഞ്ഞിരുന്നില്ല എന്നത് സുധാകരൻ തന്നെ വെളിപ്പെടുത്തിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിയിൽ നിന്നും തിരിച്ചെത്തിയ സുധാകരൻ കണ്ണൂരിൽ മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ ധൈര്യത്തോടുകൂടി താൻ തന്നെയായിരിക്കും പാർട്ടിയെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നയിക്കുക എന്ന് തുറന്നു പറഞ്ഞത്. എന്നാൽ സുധാകരന്റെ ഈ പ്രസ്താവനകൾ വരുമ്പോൾ പോലും KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് സതീശനും അണിയറയിൽ നടത്തിയ കളികൾ സുധാകരനെ അറിയിക്കാതെ മറച്ചുവെക്കുകയായിരുന്നു.
ഈ വസ്തുത മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് സുധാകരൻ തന്റെ നേട്ടങ്ങളെ എണ്ണി പറഞ്ഞുകൊണ്ട് എന്തിന് തന്നെ മാറ്റി എന്ന വേദിയിൽ നിന്നുകൊണ്ട് ചോദിക്കാതെ ചോദിക്കുന്നതും. സമീപകാലത്ത് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് പദവിയിലെത്തിയ ആൾക്കാർ ചങ്കൂറ്റം കൊണ്ടും പ്രവർത്തന ശൈലി കൊണ്ടും മികവ് തെളിയിച്ച ഒരാളായിരുന്നു സുധാകരൻ. കോൺഗ്രസ് പാർട്ടിക്കകത്ത് എല്ലാ കാലത്തും ശക്തമായ അടിത്തറ എന്നത് വാർഡ് കമ്മിറ്റികളിലെ പ്രവർത്തകർ ആണെന്നും അതുകൊണ്ട് തന്നെ അവരെ ശക്തിപ്പെടുത്തലാണ് ആദ്യം ചെയ്യേണ്ടതെന്നും തുറന്നു പറയുകയും അതിനായി യൂണിറ്റ് കമ്മിറ്റികൾ എന്ന പുതിയ ആശയം നടപ്പിൽ വരുത്തിയതും സുധാകരനായിരുന്നു. വാർഡ് കമ്മിറ്റികൾ മുതൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി വരെയുള്ള ഓരോ കമ്മിറ്റികളിലും ശക്തിപ്പെടുത്തുന്നതിന് പുനഃസംഘടിപ്പിക്കുവാൻ സുധാകരൻ മുന്നിട്ടിറങ്ങിയപ്പോൾ അതിനെല്ലാം പാരവയ്ക്കാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചവരാണ് പ്രതിപക്ഷ നേതാവ് സതീശനും ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ. ഏതായാലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് പുതിയ സംസ്ഥാന പ്രസിഡന്റായി. എന്നാൽ കെ സുധാകരൻ എന്ന കണ്ണൂർ രാഷ്ട്രീയക്കാരന്റെ സ്വഭാവത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽ പ്രാധാന്യമുള്ളത് ആരെയും ധിക്കരിക്കാനും ആരെയും ചോദ്യം ചെയ്യാനുമുള്ള ചങ്കൂറ്റം തന്നെയാണ്. സുധാകരൻ എന്ന നേതാവ് കമ്മ്യൂണിസ്റ്റ് കോട്ടകൾ കീഴടക്കി കോൺഗ്രസിനെ മുന്നോട്ട് നയിച്ചത് ഈ സ്വഭാവ ഗുണം കൊണ്ട് തന്നെയായിരുന്നു. ഇപ്പോൾ ആ സുധാകരൻ വെട്ടേറ്റ സിംഹത്തിന്റെ അവസ്ഥയിലാണ്. അവസരം കിട്ടിയാൽ സുധാകരൻ എന്ന നേതാവ് മറ്റ് നേതാക്കളെ കടിച്ചു കുടയും എന്ന കാര്യത്തിൽ ഒട്ടും തർക്കമില്ല. എല്ലാം ക്ഷമയോടെ കണ്ടു നിൽക്കാനും അവസരം കിട്ടുമ്പോൾ ആഞ്ഞടിക്കാനും കഴിവുള്ള നേതാവാണ് സുധാകരൻ എന്നത് കഴിഞ്ഞകാല ചരിത്രത്തിലൂടെ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ സുധാകരൻ ഒരു തീരുമാനം മനസ്സുകൊണ്ട് എടുത്തിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. സുധാകരനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ളത് കോൺഗ്രസ് അവഗണിച്ചാൽ BJPയിലേക്ക് സുധാകരൻ പോകും എന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോഴത്തെ സുധാകരൻ അതിന് തയ്യാറാവില്ല എന്ന കാര്യം ഉറപ്പ്. കോൺഗ്രസ് നേതാക്കൾ തന്നെ ചതിച്ചു എന്ന് സുധാകരൻ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കാത്തിരുന്ന ശേഷം അവസരം കിട്ടുമ്പോൾ സർവശക്തിയുമായി തന്നെ ചതിച്ച നേതാക്കളെ വകവരുത്താൻ സുധാകരൻ കാത്തിരിക്കും എന്നത് സത്യമാണ്. കാരണം സുധാകരന് ഈ തിരിച്ചടി ഉണ്ടായത് ചുരുക്കം ചില നേതാക്കളുടെ കളികൾ കൊണ്ട് മൂലമാണ്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ സുധാകരൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ പ്രസിഡന്റ് പദവിയിൽ തുടരണം എന്ന് ആഗ്രഹിച്ചവരുമാണ്. അതെല്ലാം തള്ളിക്കൊണ്ടാണ് ചില ഗ്രൂപ്പ് നേതാക്കളുടെയും പ്രതിപക്ഷ നേതാവിന്റെയും കളി മൂലം സുധാകരൻ അധ്യക്ഷ പദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. സുധാകരൻ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ കളരികൾ കണ്ടും അറിഞ്ഞും രാഷ്ട്രീയത്തിലൂടെ ഉയരത്തിൽ എത്തിയ ആളുകൂടിയാണ്. അതുകൊണ്ട് തന്നെ CPM-ന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ കുറെയൊക്കെ സുധാകരൻ പഠിച്ചിട്ടുമുണ്ട്. ശത്രുക്കളെ അത് സ്വന്തം പാർട്ടിയിലുള്ളവർ ആണെങ്കിൽ പോലും അവസരം കിട്ടുമ്പോൾ ശിരസറുക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് തന്ത്രം സുധാകരൻ പഠിച്ചിട്ടുള്ളത് ആവർത്തിക്കുന്ന കാഴ്ചയാകും കോൺഗ്രസിൽ സമീപഭാവിയിൽ ഉണ്ടാവുക. നന്ദി, നമസ്കാരം.